Hey my dear viewers, welcome back to my video. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ഒരു മട്ടൻ ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. ഇതെനിക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുള്ളതാണ്. നമ്മളെല്ലാവരും യൂട്യൂബിൽ ഒരുപാട് വെറൈറ്റീസ് ഓഫ് റെസിപ്പീസ് കാണുന്നതാണ്, പരീക്ഷിച്ച് നോക്കുന്നതാണ്. സോ ഉണ്ടാക്കി നോക്കിയതിൽ ഏറ്റവും ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായി വാഷ് ചെയ്തെടുത്ത മട്ടനിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറിലൊരു 3-4 വിസിൽ വരുന്നത് വരെ വേവിക്കാൻ വെക്കുക. അതിനുശേഷം കുക്കർ ഓഫ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുന്ന സമയത്ത് ഒരു 60 അല്ലെങ്കിൽ 70% വേവായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാനിത് അതിൻ്റെ കൂടെ തന്നെ ഇവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ റൈസ് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ ഞാൻ ഇവിടെ ബിരിയാണി കൈതയാണ് ഇട്ട് കൊടുക്കുന്നത്. വെള്ളത്തിലല്ലാണ്ട് നമ്മൾ പട്ടാപ്പൂവ് ഗ്രാമ്പൂ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഉപ്പും അതേപോലെ തന്നെ ഈ ബിരിയാണി കൈതയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള അരി ഇതേപോലത്തെ ചെറിയ അരിയാണ്. അപ്പോൾ അരി നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അരി ഒട്ടി പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കത്തിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ അടുപ്പത്തായതുകൊണ്ട് തന്നെ നന്നായിട്ട് കത്തിച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ വേവായി കിട്ടും. പെട്ടെന്ന് വേവുന്ന അരിയാണ്, ചെറിയ അരി ആയതുകൊണ്ട്. അപ്പം മട്ടൻ്റെ വേവൊന്ന് നോക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു 70% വേവായിട്ടുണ്ടാവും. ബാക്കി ഇനി നമ്മൾ ഗ്രേവി മസാലയിൽ കിടന്നിട്ടാണ് ബാക്കി വേവേണ്ടത്. അപ്പോഴാണ് ഈ ഒരു മട്ടൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ നമ്മൾ മസാലയ്ക്ക് നന്നായിട്ട് ഇറങ്ങുള്ളൂ. ഇനി നമുക്ക് ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. Then നമ്മളിതിലേക്ക് ഫസ്റ്റിൽ ആഡ് ചെയ്യുന്നത് പെരുംജീരകമാണ്. ഓക്കെ, മട്ടൻ ബിരിയാണി ആയതുകൊണ്ടായിരിക്കും മേ ബി പെരുംജീരകം ആഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ നോർമലി ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ സവാളയാണല്ലോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പെരുംജീരകമാണ് ആഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പച്ചമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് വഴറ്റി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ 4 മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ 1 kg ആണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. 1 kg റൈസാണ് എടുത്തിട്ടുള്ളത്. മട്ടൺ ഒരു 3/4 kg ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അതിലേക്ക് ആവശ്യമായിട്ടുള്ള 4 മീഡിയം സൈസ് സവാള ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാനതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് രണ്ടും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
ഉള്ളി നന്നായിട്ട് വഴറ്റി കിട്ടാനും വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു 3 അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളിയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഇനി ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുരുമുളകാണ്. കുരുമുളക് പൊടിയല്ല, കുരുമുളകാണ്. ഓക്കെ, കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ തൈരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഫുള്ളായിട്ടില്ല, അതേപോലെ തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, then biryani മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ 3 പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മട്ടൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് റൈസ് വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഊറ്റി മാറ്റി വെക്കാം. ഇനി നമുക്ക് മസാലയിലേക്ക് മട്ടൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു നമ്മൾ കുക്കറിൽ വേവിച്ച കാരണം ആ ഒരു വെള്ളത്തോട് കൂടി തന്നെയാണ് നമ്മളിതിലേക്ക് മട്ടൻ ആഡ് ചെയ്യുന്നത്. ഇനി ഹൈ ഫ്ലെയിമിൽ ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്ന രൂപത്തിൽ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് ആ മട്ടൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് മസാലയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പം നമ്മൾ മട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു 70% വേവായിട്ടുള്ളൂ. അപ്പം നല്ലോണം വേവണം. അപ്പം നല്ല വെന്ത് വരുമ്പോഴാണ് ഇറച്ചി ഇങ്ങനെ നുള്ളിയാൽ കിട്ടുന്ന രൂപത്തിൽ വരുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക ബിരിയാണിക്ക്. അപ്പം നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പം നമ്മൾ ചെറിയൊരു മയത്താണ് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത്. പുറത്ത് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ബിരിയാണീൻ്റെ മസാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ് ചേർത്തിട്ട്, നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ റൈസ് വേവിക്കുന്ന സമയത്ത് നമ്മൾ വെള്ളത്തിൽ പട്ട, പൂവ്, ഗ്രാമ്പു ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പാൻ ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പട്ട, പൂവും ഗ്രാമ്പൂ, അതേപോലെ തന്നെ ഏലക്കായും ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അതേപോലെ തന്നെ ക്യാരറ്റ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സൺഫ്ലവർ ഓയിലാണ് അല്ല, നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നെയ്യിലിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് മസാലയ്ക്കും കൂടെ കുറച്ച് മല്ലിച്ചപ്പ് ആഡ് ചെയ്യാം. ഈ സമയത്ത് മട്ടൻ്റെ വേവ് ഒന്നുകൂടെ ചെക്ക് ചെയ്യാം. കാരണം ഒരു 70% വേവായിട്ടുള്ളല്ലോ, അപ്പോൾ അത്യാവശ്യം വേവ് ഉണ്ടാവും. നന്നായിട്ട് വേവണം ഇറച്ചി, എന്നാലേ ബിരിയാണിക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. ഇറച്ചി നന്നായിട്ട് വേവണം. അപ്പോൾ ഇതിലാവശ്യത്തിന് ഈ വെള്ളം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റിൽ കൂടുതൽ വേവിക്കേണ്ടതായിട്ട് വരും. അപ്പോഴേ ഈ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ആ ഒരു കറക്റ്റ് മസാല പരിവാവുള്ളൂ. ആഫ്റ്റർ 10 മിനിറ്റ്സ് ഇത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നെയ്യിൽ വഴറ്റിയെടുത്ത് ഈ ഒരു ഐറ്റംസ് ഇവിടെ മാറ്റി വെക്കുക. ഇത് നമുക്ക് ദമ്മിടുന്ന സമയത്താണ് ആവശ്യം. ബിരിയാണി മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള റൈസ് ആഡ് ചെയ്ത് കൊടുക്കുക. റൈസ് മുഴുവനായിട്ട് ആഡ് ചെയ്തതിന് ശേഷമാണ് ഞാനിവിടെ നമ്മൾ നെയ്യിൽ വഴറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റെല്ലാം ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾക്ക് ഇതിൻ്റെ മുകളിലേക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കുക. Then നമ്മൾ മൂടി വെച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു വെയിറ്റ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് ദമ്മിൽ വെക്കുക. അത്രയേ. യൂട്യൂബിൽ ഒരുപാട് റെസിപ്പീസ് ഉണ്ടെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് ഇത്രയും സക്സസ് ആയിട്ടുള്ള റെസിപ്പീസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ഷോർട്ട് വീഡിയോസിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Okay, bye now.